വിശുദ്ധ ഡോൺ ബോസ്കോ ദേവാലയത്തിലെ തിരുഹൃദയ തിരുനാളോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന പറവൂർ മേഖല എൽറൂഹ ബൈബിൾ കൺവെൻഷൻ കോട്ടപ്പുറം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ ഉദ്ഘാടനം ചെയ്തു.
നോർത്ത് പറവൂർ വിശുദ്ധ ഡോൺ ബോസ്കോ ദേവാലയത്തിലെ തിരുഹൃദയ തിരുനാളോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന പറവൂർ മേഖല എൽറുഹ ബൈബിൾ കൺവെൻഷൻ കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ തിരിതെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
യേശുവിൻ തിരുനാമത്തിൽ സാധ്യമായെന്നും ഈ സമൂഹത്തിൽ ദൈവരാജ്യം വളർന്നിടാം. ചേർന്ന് പാടി. സ്നേഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി.
ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ഈശോയുടെ തിരുഹൃദയത്തിന്റെ തിരുനാളോട് അനുബന്ധിച്ച് ഏൽറൂഹ കൺവെൻഷൻ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നമ്മുടെ രൂപതയുടെ കത്തീഡ്രൽ ദേവാലയത്തിൽ ഏൽറൂഹ ബൈബിൾ കൺവെൻഷൻ.
വികാരി ഫാദർ പ്രിൻസ് പടമാട്ടുമൽ സ്വാഗതം ആശംസിച്ചു. പതിനഞ്ചാം തീയതി വരെയാണ് കൺവെൻഷൻ നടക്കുന്നത്. വൈകിട്ട് അഞ്ചു മുതൽ ഒമ്പത് മണി വരെ ഫാദർ റാഫേൽ കൊക്കാടൻ കൺവെൻഷൻ നയിക്കും. പതിനേഴ് മുതൽ നവനാൾ ദിനങ്ങൾ. ഇരുപത്തി ആറിന് പതിമൂന്ന് മണിക്കൂർ ആരാധന നടക്കും. ഇരുപത്തിയേഴിന് തിരുനാൾ കൊടികയറ്റം. ഇരുപത്തൊമ്പതിനാണ് തിരുഹൃദയ ഊട്ടുതിരുനാൾ. വികാരി ഫാദർ പ്രിൻസ് പടമാട്ടുമ്മൽ, സഹവികാരി ബിയോൺ കോണത്ത്, ജനറൽ കൺവീനർ നെൽസൺ തട്ടാരുശ്ശേരി, കൈക്കാരന്മാരായ ജോയ് കളത്തിൽ, ചാർലി പുളിക്കൽ എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നു. സുബിത ബോസ്, നാട്ടുവാർത്ത റിപ്പോർട്ടർ, പറവൂർ.